Pathanamthitta വടശ്ശേരിക്കരയിൽ യുവാവ് ബന്ധുവീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ. റാന്നി കരികുളത്ത് താമസിച്ചു വന്ന ജോബിനാണ് മരിച്ചത്. പിതൃസഹോദരിയുടെ മകനടക്കം 4 പേർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
കൂട്ടം കൂടിയുള്ള മദ്യപാനം, തർക്കവും തമ്മിലടിയും കൊലപാതകവും. പിതൃസഹോദരിയുടെ മകൻ റെജി താമസിച്ചിരുന്ന വീട്ടിലാണ് ജോബിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് തിരുവാഭരണപാതയിൽ പള്ളിക്കമുരിപ്പ് പേങ്ങാട്ടുപീടിക റോഡ് വക്കിലാണ് റെജിയുടെ വീട്. പടിക്കെട്ട് കയറി ചെല്ലുന്നത് വീടിന്റെ സിറ്റൗട്ടിലേക്ക്. ഹാളിലെ തറയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മലർന്നു കിടക്കുന്ന നിലയിൽ രക്തം വാർന്ന് കാണപ്പെട്ടു. പാത്രങ്ങളിൽ ചിലത് ചിതറിക്കിടക്കുന്നു. വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകളും കാണാം. ജോബിന്റെ കയ്യിൽ രണ്ടിടത്ത് മുറിവുകളുണ്ട്. ഇതിലൂടെ രക്തം വാർന്ന് മരണം സംഭവിച്ചതാകാം എന്നാണ് കണക്കാക്കുന്നത്. വീഴ്ചയിൽ തലയ്ക്ക് ക്ഷതമേറ്റിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്നാൽ മുറിവ് എങ്ങനെ സംഭവിച്ചു എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. കസ്റ്റഡിയിലുള്ളവരുടെ മൊഴി പരസ്പര വിരുദ്ധമാണ്.
റെജി എന്ന് പറയുന്ന ആളാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം തന്നെയാണ് എന്നെ രാവിലെ 6:30-ക്ക് വിളിച്ച് പറയുന്നത്, മെമ്പർ ഇതുപോലെ ചോരയിൽ കുളിച്ച ഒരാൾ കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് തന്നെ ഞാൻ കൃത്യമായിട്ട് ഇവിടെ തന്നെ എത്തി. ഞാൻ പറഞ്ഞു പോലീസുകാരെ പിന്നെ വിവരം അറിയിച്ച് അവരെത്തിയിട്ടുണ്ട്. അപ്പം തുടർ നടപടികളൊക്കെ നടക്കട്ടെ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
റജിയുടെയും ജോബിന്റെയും ബന്ധുവായ ഒരാളുടെ സംസ്കാരം ഇന്നലെ റാന്നി മോതിരവയലിലുണ്ടായിരുന്നു. അവിടേക്ക് പോകുന്നതിനായി ജോബിനെ റജി വിളിച്ചു വരുത്തുകയായിരുന്നു.
ഒരാൾ വന്ന് വിളിച്ചോണ്ട് പോയി. അന്നേരം മരിച്ച വീട്ടിൽ പോകാമെന്നും പറഞ്ഞാൽ വിളിച്ചോണ്ട് പോയത്. പിന്നത്തെ വിവരം എനിക്കറിയത്തില്ല. ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ അനിയത്തി വിളിച്ച് പറഞ്ഞു, ഇതുപോലെ ജോബി മരിച്ചു കിടക്കുന്നതായിട്ടൊന്ന് അറിഞ്ഞു, എന്താണെന്ന് ഞാൻ പോയി നോക്കാൻ പറഞ്ഞ്.
ഇന്നലെ ഈ വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് റജിയോടൊപ്പം മറ്റാരെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ?
ആ ഒരു ചുമന്ന ഉടുപ്പുകാരനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
പിന്നീട് ഇവർ ഈ മരണ വീട്ടിൽ പോയിട്ട് എപ്പോൾ വന്നു അങ്ങനെയുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല. അന്നേരം ഇറങ്ങി പോന്നതാണ്, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടേ ഇല്ല.
മൃതശരീരം കണ്ടെത്തിയ ബന്ധുവീട്ടിൽ നിന്നും 1/2 കിലോമീറ്റർ മാറിയാണ് ജോബിന്റെ കുടുംബ വീട്. എന്നാൽ ഏറെക്കാലമായി ഭാര്യ അൻസുവിനോടൊപ്പം കരിങ്കുളത്തെ വീട്ടിലായിരുന്നു താമസം. ബുധനാഴ്ച വൈകുന്നേരമാണ് ജോബി കരിങ്കുളത്തെ വീട്ടിൽ നിന്നിറങ്ങിയത്. ഇന്നലെ ഭാര്യ അൻസുവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഈ സമയം സുഹൃത്തുക്കളായ മറ്റേതാനും പേരും ജോബിനൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് അൻസു നൽകുന്ന വിവരം.
വടശ്ശേരിക്കരയ്ക്ക് പോകുന്നെന്നാ പറഞ്ഞാ പോയേ. പിന്നെ ആദ്യത്തെ 2 ദിവസം വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എന്നെ തിരിച്ച് വിളിച്ചായിരുന്നു. അപ്പം വെള്ളമായിരുന്നു. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയത്തില്ല.
കൂട്ടുകാരെന്ന് പറഞ്ഞത് ആരാണെന്ന് വല്ലതും ചോദിക്കുകയോ പറയുകയോ?
വിനോദ് അവർ മാത്രമേ ഉള്ളതായിട്ട് എനിക്കറിയത്തുള്ളായിരുന്നു. പ്രശാന്തിൻ്റെ വിനോദിൻ്റെ കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. എന്നോട് വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ ഇന്നലെ എപ്പോഴും എന്നെ വിളിച്ചായിരുന്നു. ഉച്ചയ്ക്ക് എപ്പോഴോ വിളിച്ചായിരുന്നു. പക്ഷെ അന്നേരം രാവിലെ എന്നെ വിളിച്ചായിരുന്നു. അന്നേരം കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ട് ഉച്ചയായപ്പോൾ തൊട്ട് പിന്നെ വെള്ളമായിരുന്നു. പിന്നെ എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ എന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ അങ്ങോട്ട് വിളിച്ചിരുന്നോ?
അങ്ങോട്ട് വിളിച്ചിട്ട് എടുക്കത്തില്ലായിരുന്നു. ആദ്യമൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ കോള് പോയി കഴിഞ്ഞാൽ എൻ്റെ കോള് കട്ട് ചെയ്ത് ഇവിടെ എടുക്കത്തില്ലായിരുന്നു.
ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് തിരികെയെത്തിയ ജോബിനും റജിയും സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും മദ്യപിച്ചതായാണ് കണക്കാക്കുന്നത്. റാന്നിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറായിരുന്നു ജോബിൻ. 4.5 വയസ്സുകാരൻ എഡ്വിൻ, 3.5 വയസ്സുകാരി എവലിൻ എന്നിവരാണ് മക്കൾ. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi News, Pathanamthitta.